നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാതിവില തട്ടിപ്പിൽ തട്ടിയെടുത്ത പണമൊക്കെ എല്ലാവരും കൂടി തന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തുവെന്ന് അനന്തുകൃഷ്ണൻ. അനന്തകുമാറാണ് മുഖ്യമായി പണം അപഹരിച്ചത്. പിന്നെ രാഷ്ട്രീയ നേതാക്കളും കൈയിട്ട് വാരി. അനന്തുകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളുടെ പതനത്തിന് കാരണമാകും എന്നുറപ്പാണ്. നവകേരള സദസ്സിന് അനന്തുകൃഷ്ണൻ കൊടുത്തത് 7 ലക്ഷം രൂപ. CPM പാർട്ടിക്കും അനന്തുകൃഷ്ണൻ ഇഷ്ടം പോലെ സംഭാവന കൊടുത്തു. എറണാകുളം ജില്ലയിലെ ഒരു MLA പോക്കറ്റിലിട്ടത് 7 ലക്ഷം രൂപ. ഇടുക്കി MP Dean Kuriakose കൈക്കലാക്കിയത് 45 ലക്ഷം രൂപ. കോട്ടയം MP Francis George പിടിച്ചു പറിച്ചതാവട്ടെ 10 ലക്ഷം രൂപ. CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിനും കൊടുത്തു 25 ലക്ഷം. അനന്തുകൃഷ്ണൻ പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളെല്ലാവരും കൂടി തന്റെ കയ്യിൽ വന്ന പണം വീതം വെച്ച് അടിച്ചെടുത്തുവെന്നാണ് അനന്തുകൃഷ്ണൻ വ്യക്തമാക്കുന്നത്. മൂവാറ്റുപുഴയിലെ ഒരു യുവ കോൺഗ്രസ് നേതാവ് വാങ്ങിയെടുത്തതാവട്ടെ 5 ലക്ഷം രൂപ. മാത്യു കുഴൽനാടൻ MLAയും പണം ആവശ്യപ്പെട്ടു. ബാങ്കിലേക്ക് ഇട്ടുതരാമെന്ന് അനന്തുകൃഷ്ണൻ പറഞ്ഞെങ്കിലും ബാങ്കിലേക്കിടണ്ട, പണമായി കൈമാറിയാൽ മതിയെന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. നിയമമൊക്കെ അറിയാവുന്ന മാത്യു കുഴൽനാടന് ബാങ്കിലൂടെ പണം വന്നാലുള്ള അപകടം മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഡീൻ കുര്യാക്കോസിന് നൽകിയ 45 ലക്ഷം രൂപയിൽ 15 ലക്ഷം ഇലക്ഷൻ ഫണ്ടായിരുന്നുവെന്നും ബാക്കി 30 ലക്ഷം വ്യക്തിപരമായിരുന്നുവെന്നും അനന്തുകൃഷ്ണൻ വ്യക്തമാക്കുന്നു. CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന് 25 ലക്ഷം രൂപ കൈമാറി. തങ്കമണി സർവീസ് സഹകരണ ബാങ്കിലേക്ക് അയച്ചാൽ മതി, അവിടെ വന്നാൽ മറ്റാരുടെയെങ്കിലും പേരുപയോഗിച്ച് പണമെടുത്തുകൊള്ളാമെന്നാണ് വർഗീസ് അനന്തുകൃഷ്ണനോട് പറഞ്ഞത്. പാതിവില തട്ടിപ്പിലൂടെ കിട്ടിയ കോടികൾ തന്റെ കയ്യിൽ നിന്ന് ചെലവായി എന്ന നിലപാടാണിപ്പോൾ പോലീസിന് മുന്നിൽ അനന്തുകൃഷ്ണൻ സ്വീകരിച്ചിരിക്കുന്നത്. വാഗ്ദാനം ചെയ്ത് ഉപകരണങ്ങൾ വാങ്ങാനും പലർക്കും കൊടുക്കാനുമായി പണം ചെലവഴിച്ചുവത്രേ. അക്കൗണ്ടുകളിൽ ഇനി ബാക്കിയുള്ളത് വെറും 10 ലക്ഷം മാത്രമെന്നാണ് അനന്തുകൃഷ്ണന്റെ നിലപാട്. ഏകദേശം 1000 കോടി രൂപയോളം തട്ടിയെടുത്ത കേസിലാണ് പ്രതി ഇപ്പോൾ പോലീസിനെ വെള്ളം കുടിപ്പിക്കുന്നത്. എന്നാൽ അനന്തുകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ ആർക്കൊക്കെ അപകടം ചെയ്യും എന്നതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് തികഞ്ഞ പരിഭ്രാന്തി. രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, ചില പത്രപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളുമൊക്കെ അനന്തുകൃഷ്ണന്റെ കയ്യിൽ നിന്ന് പണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ തട്ടിപ്പ് വീരൻ സായി ഗ്രാമം global trust founder executive director KN അനന്തകുമാറാണ്. അനന്തുകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആനന്ദകുമാറിന്റെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കാനൊരുങ്ങുകയാണ് പോലീസ്. അനന്തുകൃഷ്ണന്റെ മൊഴി ആനന്ദ്കുമാർ നിഷേധിക്കുന്നുവെങ്കിലും സായി ട്രസ്റ്റിന് ലഭിച്ച സംഭാവന ശരിയാണ് എന്ന നിലപാടിൽ തന്നെയാണിപ്പോൾ അനന്തകുമാർ. പാതിവില തട്ടിപ്പിലൂടെ തന്റെ കയ്യിൽ വന്നു ചേർന്ന പണം അടിച്ചുപൊളിക്ക് ഉപയോഗിക്കുകയായിരുന്നു അനന്തുകൃഷ്ണൻ. തട്ടിപ്പിലൂടെ സമാഹരിച്ച പണം അനന്തുവിന്റെ തട്ടിക്കൂട്ട് കമ്പനിയായ സോഷ്യൽ ബി വെഞ്ചേഴ്സിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി.
അതിനുശേഷം സ്വന്തം ജീവിതാഡംബരങ്ങൾക്കായി ഈ പണം അനന്തുകൃഷ്ണൻ ഉപയോഗിച്ചു. വിമാനയാത്രയ്ക്കും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ താമസത്തിനുമായി ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ മാത്രം അനന്തു ചെലവിട്ടത് 7 ലക്ഷത്തിലധികം രൂപ. തന്റെ വ്യക്തിപരമായ ചെലവ് രാഷ്ട്രീയക്കാർക്കും സായിഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ഫൗണ്ടർ KN അനന്തകുമാറിനും നൽകിയത് എന്നിങ്ങനെയൊക്കെയാണ് അനന്തുകൃഷ്ണൻ തുക പോയ വഴികളെക്കുറിച്ച് പോലീസിന് മുന്നിൽ മൊഴി നൽകുന്നത്. പാതിവില പദ്ധതി എന്ന ആശയം സായിഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ഫൗണ്ടർ ആനന്ദ്കുമാറിൻ്റെതായിരുന്നുവെന്നാണ് അനന്തുകൃഷ്ണൻ പോലീസിനോട് പറഞ്ഞത്. ആനന്ദ്കുമാറിന്റെ അക്കൗണ്ട് വിവരങ്ങൾ കൂടി പരിശോധിക്കുന്നതോടെ അനന്ത്കുമാറിനെയും മുഖ്യപ്രതിയാക്കി മാറ്റുമെന്നാണ് പോലീസ് പറഞ്ഞത്. മാസപ്പടിയായി അനന്തുകൃഷ്ണന്റെ സംഘടനയിൽ നിന്നും ആനന്ദ്കുമാർ പ്രതിഫലം വാങ്ങിയതിന്റെ രേഖകൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചു. KN Anandkumar ഈ കേസിൽ പെടുന്ന കാഴ്ചയാണിപ്പോൾ കേരളത്തിന് മുന്നിൽ. പാതിവിലയ്ക്ക് വാഹനങ്ങളും മറ്റു ഉപകരണങ്ങളും നൽകാമെന്ന് മോഹിപ്പിച്ച് കോടികൾ തട്ടിയ കേസിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറിക്കൊണ്ട് DGPയുടെ ഉത്തരവ്. 34 കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ കൈമാറിയത്. പിന്നാലെ സംസ്ഥാന വ്യാപകമായി രജിസ്റ്റർ ചെയ്ത കേസുകൾ ഏകോപിപ്പിച്ച് അന്വേഷണം നടത്താൻ പ്രത്യേക സംഘങ്ങൾ രൂപീകരിക്കും. നാഷണൽ NGO confederation ആജീവനാന്ത രക്ഷാധികാരിയായ അനന്ത്കുമാറിനെതിരെയാണ് ഇപ്പോൾ മുഖ്യ വെളിപ്പെടുത്തലുകളിലേറെയും. തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വീട് പൂട്ടി ഇപ്പോൾ ആനന്ദ്കുമാർ മുങ്ങിയിരിക്കുകയാണ്. ഇനി ആനന്ദ്കുമാറിനെ കണ്ടെത്തുകയാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിലുള്ള മുഖ്യ ദൗത്യം. അനന്തകൃഷ്ണൻ നൽകിയ മൊഴികളിലെല്ലാം ഇതിലെ മുഖ്യപ്രതിയും ആസൂത്രകനും ആനന്ദ്കുമാർ തന്നെ. ക്രൈംബ്രാഞ്ചിന്റെ വിവിധ യൂണിറ്റുകൾ ചേർന്നാണ് അന്വേഷണം നടത്തുക. എല്ലാ ജില്ലകളിലും ഇനി പ്രത്യേക അന്വേഷണ സംഘങ്ങൾ രൂപീകരിക്കും. തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും പടർന്നു കിടക്കുകയാണ് തട്ടിപ്പിന്റെ വേരുകൾ. പാതിവില തട്ടിപ്പിലൂടെ കോടികൾ മറഞ്ഞത് 5 കമ്പനികൾ വഴിയെന്നാണ് ഇപ്പോൾ പ്രാഥമിക വിലയിരുത്തൽ. തട്ടിപ്പ് നടത്താൻ അനന്തുകൃഷ്ണൻ 5 കമ്പനികൾ രജിസ്റ്റർ ചെയ്തിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. എറണാകുളം ഈയാട്ടുമുക്കിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് വഴിയാണ് അനന്തുകൃഷ്ണന്റെ മുഖ്യ തട്ടിപ്പ്. തൊടുപുഴയിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് വഴി ഏജൻസികളിൽ നിന്ന് പണം വലിയ തോതിൽ വാങ്ങിക്കൂട്ടി. പ്രൊഫഷണൽ സർവീസ് ഇന്നവേഷൻ കൊറോസോൺ, കളമശ്ശേരിയിലെ ഗ്രാസ് റൂട്ട് ഇന്നവേഷൻ, കടവന്ത്രയിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് LLP എന്നീ സ്ഥാപനങ്ങൾ വഴിയും അനന്തു പണം തട്ടിയതായി കണ്ടെത്തി. നാഷണൽ NGO federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്ററാണെന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ CSR fund കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും വിശ്വസിപ്പിച്ചായിരുന്നു ഇയാളുടെ തട്ടിപ്പുകൾ. സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾ ഇയാൾ രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഇതുവരെ ഒരു കമ്പനിയിൽ നിന്ന് പോലും CSR fund ഇയാൾക്ക് ലഭിച്ചിട്ടില്ല. 26-കാരനായ അനന്തുകൃഷ്ണന് എങ്ങനെ കേരളത്തെ മുച്ചൂടും മറിച്ചു വെച്ച് ഇത്ര വലിയ തട്ടിപ്പ് നടത്താൻ കഴിഞ്ഞു? മന്ത്രി വി ശിവൻകുട്ടിയും കേരള സദസ്സുമൊക്കെ എങ്ങനെ ഇയാൾക്ക് മുന്നിൽ കുമ്പിട്ട് നിന്നു? പാതിവില വാഗ്ദാനങ്ങളിൽ ചെന്നുപെട്ടവർ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല തങ്ങൾ ചെന്നുപെട്ടത് വലിയൊരു തട്ടിപ്പ് സംഘത്തിന്റെ കയ്യിലാണെന്ന്.
കാരണം അവരുടെ മുഖ്യ പ്രചാരകരായി നിൽക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന മന്ത്രിമാരും MLA-മാരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ. ഇടുക്കി സ്വദേശിയാണ് കേസിൽ പ്രതിയായ അനന്തുകൃഷ്ണൻ. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭാരത് സേവക് സമാജുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണൻ തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. പിന്നീട് ഡോക്ടർ കലാം യൂത്ത് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടന ഇയാൾ തുടങ്ങി. സാമൂഹിക സേവന, കാർഷിക മേഖലകളിൽ കാര്യമായി ഫണ്ട് ലഭ്യമാക്കുന്ന പദ്ധതികളെക്കുറിച്ച് അനന്തുകൃഷ്ണന് വ്യക്തമായ ധാരണയുണ്ടായി. ഇംഗ്ലീഷ് നല്ലതുപോലെ കൈകാര്യം ചെയ്യുന്ന അനന്തുകൃഷ്ണൻ അതുകൊണ്ട് തന്നെ ഡൽഹിയിലടക്കം ചില ബന്ധങ്ങളും സ്ഥാപിച്ചു. ചെറുപ്പം മുതൽ ഒട്ടനവധി ചെറുതും വലുതുമായ തട്ടിപ്പുകൾ ഇയാൾ ചെയ്തുകൊണ്ടിരുന്നു. തൊടുപുഴ സ്വദേശിയായ ഒരു വക്കീലിൽ നിന്നും 5 ലക്ഷം രൂപ വാങ്ങിയതിനു ശേഷം മടക്കി നൽകാത്തതിന് ഇയാൾ അറസ്റ്റിലായി. പിന്നീട് ആ കേസ് ഒത്തുതീർപ്പാക്കി. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂൺ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്താണ് അനന്ത് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. തുടർന്ന് കോട്ടയത്തുള്ള ഒരു മുൻ വനിതാ കമ്മീഷൻ അംഗത്തെ കൂൺ കൃഷി പഠിപ്പിച്ച് അവരുമായി അടുത്തുകൂടി. പിന്നീട് അവർ വനിതാ കമ്മീഷൻ അംഗമായപ്പോൾ അവരുടെ സ്റ്റാഫായി. ഇതിനിടെ വലിയ പ്രഭാഷകനായും ഇയാൾ സ്വയം പ്രതിഷ്ഠിക്കപ്പെട്ടു. പിന്നീട് BJP നേതാക്കളുമായി അടുത്ത ബന്ധം. BJP സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ഗീതാകുമാരിയിൽ നിന്ന് 25 ലക്ഷം രൂപ വാങ്ങിയ കേസിൽ പ്രതി ചേർക്കപ്പെട്ടു. കോട്ടമലയിലെ തേയിലത്തോട്ടം വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസിൽ ഗീതാകുമാരി ഇയാൾക്കെതിരെ ചെക്ക് കേസ് നൽകി. അനന്തുവിനായി അപ്പോൾ കോടതിയിൽ ഹാജരായത് ലാലി വിൻസെന്റ് എന്ന കോൺഗ്രസ് നേതാവ്. അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് അങ്ങനെ അനന്തുകൃഷ്ണന്റെ പ്രിയ അഡ്വക്കേറ്റായി മാറി. പിന്നീടുള്ള നീക്കങ്ങളൊക്കെ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റുമായി ചേർന്ന്. അതുകൊണ്ട് തന്നെ അനന്തുകൃഷ്ണൻ ആർക്കൊക്കെ പണം കൊടുത്തു എന്നതിന്റെ വ്യക്തമായ ധാരണ ലാലി വിൻസെന്റിന്റെ പക്കലുണ്ട്. ലാലിക്കെതിരെ തിരിയാൻ CPM നേതാക്കളും ഭയക്കുന്നത് അതുകൊണ്ടാണ്. സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി മാറുകയാണ് ഇപ്പോൾ CSR ഫണ്ടിന്റെ പേരിൽ നടന്ന ഈ തട്ടിപ്പ്. CSR ഫണ്ടിന്റെ മറവിലായതുകൊണ്ട് CBI അന്വേഷണം തന്നെ ഈ കേസിൽ ഉണ്ടാകുമെന്നുറപ്പാണ്. സംസ്ഥാനത്തുടനീളം ഏകദേശം 33,000 പേരിൽ നിന്നാണ് ഇയാൾ തട്ടിപ്പ് നടത്തി 1000-ത്തോളം കോടി രൂപ തട്ടിയെടുത്തത്. 2022 മുതലാണ് ഈ തട്ടിപ്പിന്റെ പരമ്പര അരങ്ങേറുന്നത്. 1,20,000 രൂപ വില വരുന്ന സ്കൂട്ടർ 60,000 രൂപയ്ക്ക് നൽകാം എന്ന വാഗ്ദാനം. ഇതിനിടയിൽ മറ്റ് നിരവധി ബിനാമി പേരുകളിൽ ഇയാൾ ഭൂമി വാങ്ങിക്കൂട്ടി. കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഭൂമി വാങ്ങിയിട്ടുണ്ട് എന്ന വിവരങ്ങളും പോലീസിന് ലഭിച്ചു. ഇന്ത്യക്ക് പുറത്ത് വിദേശത്തേക്കും ഇയാൾ പണം കടത്തിയിട്ടുണ്ട്. തട്ടിപ്പിൽ ബിരുദനാണ് അനന്തുകൃഷ്ണൻ എന്ന് വ്യക്തം. എന്നാൽ അയാളെക്കാൾ വലിയ ബിരുദന്മാർ ഇയാളിൽ നിന്ന് പണം അടിച്ചെടുത്ത വാർത്തയാണ് കേരളത്തിന് കൗതുകമാകുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.